സൈക്കിൾ മോഷണം പോയ വിദ്യാർത്ഥിനിക്ക് സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി കൈമാറിയ പുതിയ സൈക്കിളും മോഷണം പോയി. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോഷണം നടത്തിയ മധ്യവയസ്കനെ പോലീസ് പിടികൂടി സൈക്കിളും കണ്ടെടുത്തു. കൊച്ചി പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വട്ടത്തിപ്പാടത്തുള്ള വീട്ടിൽ നിന്നും സൈക്കിൾ മോഷ്ടിച്ച കേസിൽ ആലപ്പുഴ ആറാട്ടുവഴി PH ward Thaiparambil വീട്ടിൽ ഷാജി എന്ന ആളെയാണ് പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വന്തം സൈക്കിൾ മോഷണം പോയതിനെ തുടർന്ന് അവന്തിക മന്ത്രിക്ക് ടെക്സ്റ്റ് മെസ്സേജ് വഴി വിവരം കൈമാറിയിരുന്നു. ഇതോടെയാണ് എറണാകുളത്ത് വെച്ച് നടന്ന +1 പ്രവേശനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പുതിയ സൈക്കിൾ സമ്മാനിച്ചത്. ഈ സൈക്കിളാണ് ഷാജി മോഷ്ടിച്ചതെന്ന് പാലാരിവട്ടം പോലീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ 20-ന് രാത്രി 11 മണിക്കും 21-ന് പുലർച്ചെ 4 മണിക്കുമിടയിലാണ് വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സൈക്കിൾ മോഷണം പോയത്. അടുത്ത ദിവസം സൈക്കിൾ മോഷണം പോയത് ശ്രദ്ധയിൽപ്പെട്ട അവന്തികയുടെ പിതാവ് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. ജൂൺ 2-നായിരുന്നു പാലാരിവട്ടം വട്ടത്തിപ്പാടം ചാലത്തൂർ വളപ്പിൽ അവന്തിക എന്ന +1 വിദ്യാർത്ഥിനിക്ക് മന്ത്രി വി ശിവൻകുട്ടി പുതിയ സൈക്കിൾ സമ്മാനിച്ചത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.